Jesus.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. യേശുവിൽ സ്നേഹിതരെ, പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്, പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്താറ് വാക്യങ്ങൾ. രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായത്തിൽ എത്ര പിതാക്കന്മാരെ കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഉത്തരം മൂന്ന്. ഒന്ന് മോശ, രണ്ട് അഹറോൻ, മൂന്ന് ഫിനെഹാസ്. മൂന്ന്, പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം മോശ. നാല്, യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കാരുണ്യവാനായ ഒരുവനായി കർത്താവ് ഉയർത്തിയതാരെ? ഉത്തരം മോശയെ. അഞ്ച്, കർത്താവ് കാരുണ്യവാനായ മോശയെ ഉയർത്തിയത് ആരുടെ സന്തതികളിൽ നിന്നാണ്? ഉത്തരം യാക്കോബിൻ്റെ. ആറ്, യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കാരുണ്യവാനായ മോശയെ കർത്താവ് ഉയർത്തി. അവൻ ജനത്തിന് എന്തായിരുന്നു? ഉത്തരം സുസമ്മതനായിരുന്നു. ഏഴ്, കാരുണ്യവാനായ മോശ ആരുടെയൊക്കെ പ്രീതിക്കാണ് പാത്രമായത്? ഉത്തരം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും. എട്ട്, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും എന്തിനാണ് മോശ പാത്രമായത്? ഉത്തരം പ്രീതിക്ക്. ഒൻപത്, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായി. അവനത്രേ ഡാഷ് ആയ മോശ. പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഒന്ന് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഭാഗ്യസ്മരണാർഹനായ. പത്ത്, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായതും ഭാഗ്യസ്മരണാർഹനായതും ആരാണ്? ഉത്തരം മോശ. പതിനൊന്ന്, കർത്താവ് ആരെയാണ് മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കിയത്? ഉത്തരം മോശയെ. പന്ത്രണ്ട്, കർത്താവ് മോശയെ മഹത്വത്തിൽ ആർക്കു സമനാക്കി? ഉത്തരം ദൈവദൂതന്മാർക്ക്. പതിമൂന്ന്, കർത്താവ് മോശയെ ദൈവദൂതന്മാർക്ക് സമനാക്കിയത് എന്തിൽ? ഉത്തരം മഹത്വത്തിൽ. പതിനാല്, ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം കർത്താവ് മോശയെ എന്താക്കി തീർത്തു? ഉത്തരം ശക്തനാക്കി. പതിനഞ്ച്, കർത്താവ് മോശയെ ആർക്ക് ഭയകാരണമാകത്തക്ക വിധമാണ് അവനെ ശക്തനാക്കിയത്? ഉത്തരം ശത്രുക്കൾക്ക്. പതിനാറ്, ശത്രുക്കൾക്ക് എന്താകത്തക്ക വിധമാണ് കർത്താവ് മോശയെ ശക്തനാക്കിയത്? ഉത്തരം ഭയകാരണമാകത്തക്ക വിധം. പതിനേഴ്, ആര് അപേക്ഷിച്ചപ്പോഴാണ് കർത്താവ് അടയാളങ്ങൾ പിൻവലിച്ചത്? ഉത്തരം മോശ. പതിനെട്ട്, മോശ അപേക്ഷിച്ചപ്പോൾ കർത്താവ് പിൻവലിച്ചതെന്ത്? ഉത്തരം അടയാളങ്ങൾ.
പത്തൊൻപത്. ആരുടെ സന്നിധിയിലാണ് കർത്താവ് മോശയെ സമുന്നതനാക്കിയത്? ഉത്തരം രാജാക്കന്മാരുടെ സന്നിധിയിൽ. ഇരുപത്. രാജാക്കന്മാരുടെ സന്നിധിയിൽ മോശയെ സമുന്നതനാക്കിയതാര്? ഉത്തരം കർത്താവ്. ഇരുപത്തിയൊന്ന്. കർത്താവ് തൻ്റെ ജനത്തിന് വേണ്ടിയുള്ള എന്താണ് മോശയെ ഏൽപ്പിച്ചത്? ഉത്തരം കൽപ്പനകൾ. ഇരുപത്തിരണ്ട്. കർത്താവ് ആർക്കു വേണ്ടിയുള്ള കൽപ്പനകളാണ് മോശയെ ഏൽപ്പിച്ചത്? ഉത്തരം തൻ്റെ ജനത്തിന്. ഇരുപത്തിമൂന്ന്. കർത്താവ് തൻ്റെ എന്തിൻ്റെ ഭാഗികമായ ദർശനമാണ് മോശയ്ക്ക് നൽകിയത്? ഉത്തരം മഹത്വത്തിൻ്റെ. ഇരുപത്തിനാല്. കർത്താവ് തൻ്റെ മഹത്വത്തിൻ്റെ എന്താണ് മോശയ്ക്ക് നൽകുകയും ചെയ്തത്? ഉത്തരം ഭാഗികമായ ദർശനം. ഇരുപത്തിയഞ്ച്. കർത്താവ് എന്തൊക്കെ കൊണ്ടാണ് മോശയെ വിശുദ്ധീകരിച്ചത്? ഉത്തരം വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. ഇരുപത്തിയാറ്. കർത്താവ് വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് മോശയെ ചെയ്തതെന്ത്? ഉത്തരം വിശുദ്ധീകരിച്ചു. ഇരുപത്തിയേഴ്. കർത്താവ് ആരുടെ ഇടയിൽ നിന്നാണ് മോശയെ തെരഞ്ഞെടുത്തത്? ഉത്തരം എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന്. ഇരുപത്തിയെട്ട്. എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന് കർത്താവ് തിരഞ്ഞെടുത്തതാരെ? ഉത്തരം മോശയെ. ഇരുപത്തിയൊൻപത്. കർത്താവ് തൻ്റെ സ്വരം കേൾപ്പിച്ചതാരെ? ഉത്തരം മോശയെ. മുപ്പത്. കർത്താവ് മോശയെ കേൾപ്പിച്ചതെന്ത്? ഉത്തരം തൻ്റെ സ്വരം. മുപ്പത്തിയൊന്ന്. കർത്താവ് മോശയെ നയിച്ചതെവിടേക്ക്? ഉത്തരം ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക്. മുപ്പത്തിരണ്ട്. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക് കർത്താവ് നയിച്ചതാരെ? ഉത്തരം മോശയെ. മുപ്പത്തിമൂന്ന്. കർത്താവ് മോശയ്ക്ക് കൽപ്പനകൾ നൽകിയതെങ്ങനെ? ഉത്തരം മുഖാഭിമുഖം. മുപ്പത്തിനാല്. കർത്താവ് മോശയ്ക്ക് എന്തിൻ്റെയൊക്കെ നിയമമാണ് മുഖാഭിമുഖം നൽകിയത്? ഉത്തരം ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും. മുപ്പത്തിയഞ്ച്. കർത്താവ് മോശയ്ക്ക് മുഖാഭിമുഖം കൽപ്പനകളും ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും എന്താണ് നൽകിയത്? ഉത്തരം നിയമം. മുപ്പത്തിയാറ്. കർത്താവ് മോശയ്ക്ക് കൽപ്പനകളും ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെ നിയമവും തൻ്റെ ഉടമ്പടി ആരെ അഭ്യസിപ്പിക്കേണ്ടതിനാണ് നൽകിയത്? ഉത്തരം യാക്കോബിനെ. മുപ്പത്തിയേഴ്. കർത്താവ് മോശയ്ക്ക് കൽപ്പനകളും ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമവും തൻ്റെ നീതി ആരെ അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നൽകിയത്? ഉത്തരം ഇസ്രായേലിനെ. മുപ്പത്തിയെട്ട്. യാക്കോബിനെ എന്തഭ്യസിപ്പിക്കേണ്ടതിനാണ് കർത്താവ് മോശയ്ക്ക് മുഖാഭിമുഖം കൽപ്പനകളും ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമവും നൽകിയത്? ഉത്തരം തൻ്റെ ഉടമ്പടി.
മുപ്പത്തിയൊൻപത്. ഇസ്രായേലിനെ എന്തഭ്യസിപ്പിക്കേണ്ടതിനാണ് കർത്താവ് മോശയ്ക്ക് മുഖാഭിമുഖം കൽപ്പനകളും ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമവും നൽകിയത്? ഉത്തരം തന്റെ നീതി. നാൽപ്പത്. യാക്കോബിനെ തന്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തന്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് കർത്താവ് മോശയ്ക്ക് മുഖാഭിമുഖം നൽകിയതെന്തെല്ലാം? ഉത്തരം കൽപ്പനകൾ, ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം. നാൽപ്പത്തിയൊന്ന്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായം ആറ് മുതൽ ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ പരാമർശിക്കുന്നതാരെക്കുറിച്ച്? ഉത്തരം അഹറോൻ. നാൽപ്പത്തിരണ്ട്. അഹറോൻ ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണ്? ഉത്തരം ലേവി ഗോത്രജൻ. നാൽപ്പത്തിമൂന്ന്. അഹറോൻ ആരുടെ സഹോദരനാണ്? ഉത്തരം മോശയുടെ. നാൽപ്പത്തിയഞ്ച്. മോശയെപ്പോലെ തന്നെ വിശുദ്ധനായതാരാണ്? ഉത്തരം അഹറോൻ. നാൽപ്പത്തിയാറ്. ലേവി ഗോത്രജനും മോശയുടെ സഹോദരനും അവനെപ്പോലെ തന്നെ വിശുദ്ധനുമായ ആരെയാണ് കർത്താവ് ഉയർത്തിയത്? ഉത്തരം അഹറോനെ. നാൽപ്പത്തിയേഴ്. കർത്താവ് ആരുമായാണ് നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ പൗരോഹിത്യം നൽകുകയും ചെയ്തത്? ഉത്തരം അഹറോനുമായി. നാൽപ്പത്തിയെട്ട്. കർത്താവ് അഹറോനുമായി ചെയ്തതെന്ത്? ഉത്തരം നിത്യമായ ഉടമ്പടി. നാൽപ്പത്തിയൊൻപത്. കർത്താവ് അഹറോനുമായി നിത്യമായ ഉടമ്പടി ചെയ്യുകയും എന്ത് അവന് നൽകുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഏഴിൽ പറയുന്നത്? ഉത്തരം ജനത്തിന്റെ പൗരോഹിത്യം. അൻപത്. കർത്താവ് അഹറോനെ അനുഗ്രഹിച്ചത് എന്തുകൊണ്ട്? ഉത്തരം വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. അൻപത്തിയൊന്ന്. വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട് കർത്താവ് അനുഗ്രഹിച്ചതാരെ? ഉത്തരം അഹറോനെ. അൻപത്തിരണ്ട്. എങ്ങനെയുള്ള മേലങ്കിയാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം മഹിമയേറിയ മേലങ്കി. അൻപത്തിമൂന്ന്. കർത്താവ് മഹിമയേറിയ മേലങ്കി അണിയിച്ചതാരെ? ഉത്തരം അഹറോനെ. അൻപത്തിനാല്. എന്തിന്റെ പൂർണ്ണതയാണ് കർത്താവ് അഹറോനെ അണിയിച്ചു എന്ന് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് എട്ടിൽ പറയുന്നത്? ഉത്തരം മഹിമയുടെ പൂർണ്ണത. അൻപത്തിയഞ്ച്. മഹിമയുടെ എന്താണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം പൂർണ്ണത. അൻപത്തിയാറ്. എന്ത് നൽകിയാണ് അഹറോനെ കർത്താവ് ശക്തനാക്കിയത്? ഉത്തരം അധികാര ചിഹ്നങ്ങൾ. അൻപത്തിയേഴ്. കർത്താവ് അധികാര ചിഹ്നങ്ങൾ അഹറോന് നൽകി ചെയ്തതെന്ത്? ഉത്തരം അഹറോനെ ശക്തനാക്കി. അൻപത്തിയെട്ട്. കാൽച്ചട്ടയും നീണ്ട അങ്കിയും പിന്നെ എന്തുമാണ് കർത്താവ് അഹറോന് നൽകിയത്? ഉത്തരം എഫോദും.
അൻപത്തിയൊൻപത്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് എട്ട് അനുസരിച്ച് കർത്താവ് അഹറോന് നൽകിയതെന്തെല്ലാം? ഉത്തരം കാൽച്ചട്ട, നീണ്ട അങ്കി, എഫോദ്. അറുപത്. കർത്താവ് അഹറോന് നൽകിയ എന്തിലാണ് മാതളനാരങ്ങയും ദേവാലയത്തിൽ തൻ്റെ ആഗമനത്തെ അറിയിക്കാൻ നടക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്ന ധാരാളം സ്വർണമണികളും തുന്നിച്ചേർത്തത്? ഉത്തരം അങ്കിക്ക് ചുറ്റും. അറുപത്തിയൊന്ന്. കർത്താവ് അഹറോന് നൽകിയ അങ്കിക്ക് ചുറ്റും മാതളനാരങ്ങയും ദേവാലയത്തിൽ തൻ്റെ ആഗമനത്തെ അറിയിക്കാൻ നടക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്ന എന്താണ് തുന്നിച്ചേർത്തത്? ഉത്തരം ധാരാളം സ്വർണമണികൾ. അറുപത്തിരണ്ട്. ഏതൊക്കെ വർണ്ണങ്ങൾ കലർന്ന ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രമാണ് അഹറോനെ കർത്താവ് അണിയിച്ചത്? ഉത്തരം സ്വർണ്ണ നീല ധൂമ്രവർണ്ണം. അറുപത്തിമൂന്ന്. സ്വർണ്ണ നീല ധൂമ്രവർണ്ണം കലർന്ന എന്തോടുകൂടിയ വിശുദ്ധ വസ്ത്രമാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം ചിത്രപ്പണികളോടുകൂടിയ. അറുപത്തിനാല്. സ്വർണ്ണ നീല ധൂമ്രവർണ്ണം കലർന്ന ചിത്രപ്പണികളോടുകൂടിയ എന്താണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം വിശുദ്ധ വസ്ത്രം. അറുപത്തിയഞ്ച്. സ്വർണ്ണ നീല ധൂമ്രവർണ്ണം കലർന്ന ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രത്തോടൊപ്പം കർത്താവ് അഹറോനെ അണിയിച്ചതെന്ത്? ഉത്തരം ഉറീം തുമ്മീം. അറുപത്തിയാറ്. കരവിരുതോടെ പിരിച്ചെടുത്ത കടും ചുമപ്പുനൂൽ ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിക്കാൻ സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ എന്താണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ പതിച്ച സ്വർണ്ണഫലകം. അറുപത്തിയേഴ്. അഹറോന്റെ തലപ്പാവിൽ എന്തുകൊണ്ടുള്ള ഒരു കിരീടമാണ് അണിയിച്ചത്? ഉത്തരം സ്വർണം കൊണ്ടുള്ള. അറുപത്തിയെട്ട്. അഹറോന്റെ എന്തിലാണ് സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം അണിയിച്ചിരുന്നത്? ഉത്തരം തലപ്പാവിൽ. അറുപത്തിയൊൻപത്. അഹറോന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള ഒരു കിരീടത്തിൽ ഒരു മുദ്രയിലെന്ന പോലെ കൊത്തിയിരിക്കുന്നതെന്ത്? ഉത്തരം വിശുദ്ധി എന്ന് കൊത്തിയിരിക്കുന്നു. എഴുപത്. അഹറോന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള ഒരു കിരീടത്തിൽ വിശുദ്ധി എന്ന് കൊത്തിയിരിക്കുന്നത് എന്തുപോലെയാണ്? ഉത്തരം ഒരു മുദ്രയിലെന്ന പോലെ. എഴുപത്തിയൊന്ന്. അഹറോന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള കിരീടത്തിൽ ഒരു മുദ്രയിലെന്ന പോലെ വിശുദ്ധി എന്ന് കൊത്തിയിരിക്കുന്നതിൽ പ്രകടമാകുന്നതെന്ത്? ഉത്തരം വിദഗ്ധന്റെ കരചാതുരി. എഴുപത്തിരണ്ട്. വിദഗ്ധന്റെ കരചാതുരി പ്രകടമാക്കുന്ന വിശുദ്ധി എന്ന് അഹറോന്റെ തലപ്പാവിലെ കിരീടത്തിൽ കൊത്തിയിരിക്കുന്നത് എങ്ങനെയുള്ളതെല്ലാമാണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് പന്ത്രണ്ടിൽ പറയുന്നത്?
ഉത്തരം നയനാനന്ദകരവും ശ്രേഷ്ഠവും അലങ്കൃതവുമാണ്. എഴുപത്തിമൂന്ന്. അഹറോന്റെ കാലത്തിനു മുമ്പ് എങ്ങനെയുള്ള വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് പതിമൂന്നിൽ പറയുന്നത്? ഉത്തരം അത്ര മനോഹരമായ വസ്തുക്കൾ. എഴുപത്തിനാല്. ആരുടെ കാലത്തിനു മുമ്പാണ് അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല എന്ന് പറയുന്നത്? ഉത്തരം അഹറോന്റെ. എഴുപത്തിയഞ്ച്. അഹറോന്റെ കാലത്തിനു മുമ്പ് അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല, അവ അണിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ആര്? ഉത്തരം അന്യരാരും. എഴുപത്തിയാറ്. അഹറോന്റെ കാലത്തിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ലാത്തതും അന്യരാരും അണിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതും എന്ത്? ഉത്തരം മനോഹരമായ വസ്തുക്കൾ. എഴുപത്തിയേഴ്. അഹറോന്റെ കാലത്തിനു മുമ്പ് അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല, അവ അന്യരാരും അണിഞ്ഞിട്ടുമില്ല. അത് എക്കാലവും ധരിച്ചിരുന്നതാര്? ഉത്തരം അഹറോന്റെ മക്കളും പിൻഗാമികളും. എഴുപത്തിയെട്ട്. എല്ലാ ദിവസവും രണ്ടു പ്രാവശ്യം വീതം അഹറോന്റെ എന്ത് ബലിയാണ് പരിപൂർണമായി ദഹിക്കപ്പെട്ടത്? ഉത്തരം ഹോമബലി. എഴുപത്തിയൊൻപത്. എല്ലാ ദിവസവും എത്ര പ്രാവശ്യം വീതമാണ് അഹറോന്റെ ഹോമബലി പരിപൂർണമായി ദഹിക്കപ്പെട്ടത്? ഉത്തരം രണ്ടു പ്രാവശ്യം വീതം. എൺപത്. എല്ലാ ദിവസവും രണ്ടു പ്രാവശ്യം വീതം അഹറോന്റെ ഹോമബലി എന്തു ചെയ്യപ്പെടും? ഉത്തരം പരിപൂർണമായി ദഹിക്കപ്പെടും. എൺപത്തിയൊന്ന്. അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ചതാര്? ഉത്തരം മോശ. എൺപത്തിരണ്ട്. മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് ചെയ്തതെന്ത്? ഉത്തരം അഭിഷേചിച്ചു നിയോഗിച്ചു. എൺപത്തിമൂന്ന്. മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ചത് ആർക്ക് ശുശ്രൂഷ ചെയ്യാനാണ്? ഉത്തരം കർത്താവിന്. എൺപത്തിനാല്. മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ചത് കർത്താവിനെ ശുശ്രൂഷ ചെയ്യാനും എന്തനുഷ്ഠിക്കാനും വേണ്ടിയാണ്? ഉത്തരം പുരോഹിത ധർമ്മം. എൺപത്തിയഞ്ച്. മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ചത് ആരുടെ നാമത്തിൽ തൻ്റെ ജനത്തെ ആശീർവദിക്കാൻ വേണ്ടിയാണ്? ഉത്തരം കർത്താവിൻ്റെ നാമത്തിൽ. എൺപത്തിയാറ്. മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ചിരുന്നത് എന്തിനെല്ലാം വേണ്ടിയാണ്? ഉത്തരം കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ, പുരോഹിതധർമ്മം അനുഷ്ഠിക്കാൻ, കർത്താവിൻ്റെ നാമത്തിൽ തൻ്റെ ജനത്തെ ആശീർവദിക്കാൻ. എൺപത്തിയേഴ്. മോശ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ച അഹറോനും അവൻ്റെ പിൻഗാമികൾക്കും എങ്ങനെയുള്ള ഉടമ്പടിയായിരുന്നു അത് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് പതിനഞ്ചിൽ പറയുന്നത്? ഉത്തരം: ആകാശം പോലെ നിത്യമായ ഒരു ഉടമ്പടി. എൺപത്തിയെട്ട്. ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി എന്തു ചെയ്യാനാണ് കർത്താവ് അഹറോനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത്? ഉത്തരം: കർത്താവിന് ബലിയർപ്പിക്കാൻ. എൺപത്തിയൊൻപത്. സ്മരണാംശമായി എന്തെല്ലാം അർപ്പിക്കുന്നതിനു വേണ്ടിയാണ് കർത്താവ് അഹറോനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത്? ഉത്തരം: കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും. തൊണ്ണൂറ്. കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും എന്തായി അർപ്പിക്കാനാണ് കർത്താവ് അഹറോനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത്? ഉത്തരം: സ്മരണാംശമായി. തൊണ്ണൂറ്റിയൊന്ന്. കർത്താവിൻ്റെ പ്രമാണങ്ങൾ ആരെ പഠിപ്പിക്കുന്നതിനു വേണ്ടിയാണ് അവിടുന്ന് അഹറോന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? ഉത്തരം: യാക്കോബിനെ പഠിപ്പിക്കാൻ. തൊണ്ണൂറ്റിരണ്ട്. കർത്താവിൻ്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കാൻ അവിടുന്ന് അഹറോന് കൊടുത്തതെന്തെല്ലാം? ഉത്തരം: കർത്താവിൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും. തൊണ്ണൂറ്റിമൂന്ന്. കർത്താവിൻ്റെ നിയമങ്ങളാൽ ആർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനു വേണ്ടിയാണ് അവിടുന്ന് അഹറോന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? ഉത്തരം: ഇസ്രായേലിന്. തൊണ്ണൂറ്റിനാല്. ആരുടെയൊക്കെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാരാണ് കോപാക്രാന്തരായി അഹറോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വച്ച് അസൂയാലുക്കളാവുകയും ചെയ്തത്? ഉത്തരം: ദാഥാനും അബിറാമും. തൊണ്ണൂറ്റിയഞ്ച്. ദാഥാനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ എങ്ങനെയാണ് അഹറോനെതിരെ ഗൂഢാലോചന നടത്തിയത്? ഉത്തരം: കോപാക്രാന്തരായി. തൊണ്ണൂറ്റിയാറ്. ദാഥാനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാക്രാന്തരായി അഹറോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് എന്താവുകയും ചെയ്തു? ഉത്തരം: അസൂയാലുക്കളാവുകയും ചെയ്തു. തൊണ്ണൂറ്റിയേഴ്. അഹറോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്തത് കണ്ട് കർത്താവ് കോപിച്ചു. അവിടുത്തെ ക്രോധത്തിൽ നശിച്ചു പോയതാര്? ഉത്തരം: ദാഥാനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും.
തൊണ്ണൂറ്റിയെട്ട്. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാരെ എന്തിനാൽ ദഹിപ്പിക്കേണ്ടതിനാണ് അവർക്കെതിരെ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചത്? ഉത്തരം ജ്വലിക്കുന്ന അഗ്നിയാൽ. തൊണ്ണൂറ്റിയൊൻപത്. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാരെ ജ്വലിക്കുന്ന അഗ്നിയാൽ ദഹിപ്പിക്കേണ്ടതിന് കർത്താവ് അവർക്കെതിരെ ചെയ്തതെന്ത്? ഉത്തരം അത്ഭുതം പ്രവർത്തിച്ചു. നൂറ്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത് അനുസരിച്ച് കർത്താവ് അഹറോൻ്റെ മഹത്വം വർദ്ധിപ്പിച്ച് അവന് നൽകുകയും ചെയ്തതെന്ത്? ഉത്തരം പ്രത്യേകാവകാശം. നൂറ്റിയൊന്ന്. എങ്ങനെയുള്ള ആദ്യഫലങ്ങളാണ് കർത്താവ് അഹറോന് അനുവദിച്ചു കൊടുത്തത്? ഉത്തരം അതിവിശിഷ്ടമായ. നൂറ്റിരണ്ട്. കർത്താവ് അഹറോന് എന്ത് അനുവദിച്ചു കൊടുക്കുകയും അതുകൊണ്ടുള്ള അപ്പം അവന് ധാരാളമായി നൽകുകയും ചെയ്തത്? ഉത്തരം അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ. നൂറ്റിമൂന്ന്. കർത്താവിന് നൽകിയ എന്താണ് അഹറോനും അവൻ്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നത്? ഉത്തരം ബലിവസ്തുക്കൾ. നൂറ്റിനാല്. ആർക്ക് നൽകിയ ബലിവസ്തുക്കളാണ് അഹറോനും അവൻ്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നത്? ഉത്തരം കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ. നൂറ്റിയഞ്ച്. ദേശത്ത് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല എന്ന് പറയുന്നതാർക്ക്? ഉത്തരം അഹറോന്. നൂറ്റിയാറ്. അഹറോൻ്റെ ഓഹരിയും അവകാശവും ആര് തന്നെയാണ് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം കർത്താവ് തന്നെ. നൂറ്റിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്താറ് വരെ വാക്യങ്ങളിൽ പരാമർശിക്കുന്നതാരെക്കുറിച്ച്? ഉത്തരം ഫിനഹാസ്. നൂറ്റിയെട്ട്. മഹത്വത്തിൽ മൂന്നാം സ്ഥാനമുള്ളതാർക്ക്? ഉത്തരം എലയാസറിൻ്റെ പുത്രനായ ഫിനഹാസിന്. നൂറ്റിയൊൻപത്. എലയാസറിൻ്റെ പുത്രനായ ഫിനഹാസിന് എന്തിൻ്റെ മൂന്നാം സ്ഥാനമാണുള്ളത്? ഉത്തരം മഹത്വത്തിൻ്റെ. നൂറ്റിപ്പത്ത്. ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നതാര്? ഉത്തരം ഫിനഹാസ്. നൂറ്റി പതിനൊന്ന്. ജനം വഴിതെറ്റിയപ്പോൾ ഉറച്ചു നിന്നതാര്? ഉത്തരം ഫിനഹാസ്. നൂറ്റി പന്ത്രണ്ട്. ഫിനഹാസ് എന്തിലാണ് തീക്ഷ്ണതയുള്ളവനായിരുന്നത്? ഉത്തരം ദൈവഭക്തിയിൽ. നൂറ്റി പതിമൂന്ന്. ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചതാര്? ഉത്തരം ഫിനഹാസ്. നൂറ്റി പതിനാല്. എങ്ങനെയുള്ള നന്മ കൊണ്ടാണ് ഫിനഹാസ് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചത്? ഉത്തരം ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. നൂറ്റി പതിനഞ്ച്. ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഫിനഹാസ് ആരുടെ പാപങ്ങൾക്കാണ് പരിഹാരം അനുഷ്ഠിച്ചത്? ഉത്തരം ഇസ്രായേലിൻ്റെ. നൂറ്റി പതിനാറ്.
വിശുദ്ധ സ്ഥലത്തിൻ്റെയും കർത്താവിൻ്റെ ജനത്തിൻ്റെയും നേതാവായിരിക്കുന്നതിനു വേണ്ടി കർത്താവ് അഹറോനുമായി ഉറപ്പിക്കപ്പെട്ടതെന്ത്? ഉത്തരം ഒരു സമാധാന ഉടമ്പടി. നൂറ്റി പതിനേഴ്. അഹറോനും അവൻ്റെ സന്തതികളും എന്തിൻ്റെ മഹിമ എന്നേക്കും അണിയുന്നതിനു വേണ്ടിയാണ് കർത്താവ് അവനുമായി ഒരു സമാധാന ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? ഉത്തരം പൗരോഹിത്യത്തിൻ്റെ മഹിമ. നൂറ്റി പതിനെട്ട്. വിശുദ്ധ സ്ഥലത്തിൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും നേതാവായിരിക്കാനും അഹറോനും അവൻ്റെ സന്തതികളും പൗരോഹിത്യത്തിൻ്റെ മഹിമ എന്നേക്കും അണിയുന്നതിനും വേണ്ടി കർത്താവ് അഹറോനുമായി ഉറപ്പിക്കപ്പെട്ടതെന്ത്? ഉത്തരം ഒരു സമാധാന ഉടമ്പടി. നൂറ്റി പത്തൊമ്പത്. യൂദാ ഗോത്രജനായ ജസ്സയുടെ പുത്രനാര്? ഉത്തരം ദാവീദ്. നൂറ്റി ഇരുപത്. ദാവീദിൻ്റെ പിതാവാര്? ഉത്തരം യൂദാ ഗോത്രജനായ ജസ്സെ. നൂറ്റി ഇരുപത്തിയൊന്ന്. യൂദാ ഗോത്രജനായ ജസ്സയുടെ പുത്രൻ ദാവീദുമായി ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടതെന്ത്? ഉത്തരം രാജാവിൻ്റെ പിന്തുടർച്ചാവകാശം അവൻ്റെ സന്തതികൾക്ക് മാത്രമെന്നത്. നൂറ്റി ഇരുപത്തിരണ്ട്. രാജാവിൻ്റെ പിന്തുടർച്ചാവകാശം ആരുടെ സന്തതികൾക്ക് മാത്രമായിരിക്കുന്നതുപോലെയെന്നുള്ള ഉടമ്പടിയാണ് അഹറോൻ്റെ പിന്തുടർച്ചാവകാശം അവൻ്റെ സന്തതികൾക്കാണെന്ന് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ചിൽ പറയുന്നത്? ഉത്തരം യൂദാഗോത്രജനായ ജസ്സയുടെ പുത്രൻ ദാവീദുമായുള്ള ഉടമ്പടിയിൽ. നൂറ്റി ഇരുപത്തിമൂന്ന്. തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് ആരുടെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്താറിൽ പറയുന്നത്? ഉത്തരം ഫിനെഹാസിൻ്റെ. നൂറ്റി ഇരുപത്തിനാല്. കർത്താവിൻ്റെ ജനത്തെ എങ്ങനെ വിധിക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് ഫിനെഹാസിൻ്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്താറിൽ പറയുന്നത്? ഉത്തരം നീതിപൂർവം. നൂറ്റി ഇരുപത്തഞ്ച്. കർത്താവിൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിനു വേണ്ടി ഫിനെഹാസിൻ്റെ എന്തിനെ എന്തുകൊണ്ട് നിറയ്ക്കട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്താറിൽ പറയുന്നത്? ഉത്തരം ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ. നൂറ്റി ഇരുപത്താറ്. കർത്താവ് ഫിനെഹാസിൻ്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറച്ച് ജനത്തിൻ്റെ എന്ത് നശിക്കാതിരിക്കുകയും മഹത്വം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്താറിൽ പറയുന്നത്? ഉത്തരം ഐശ്വര്യം. നൂറ്റി ഇരുപത്തേഴ്. കർത്താവ് ഫിനെഹാസിൻ്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറച്ച് തൻ്റെ ജനത്തിൻ്റെ ഐശ്വര്യക്കാതിരിക്കുകയും തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ എന്ന് പറയുന്നതെന്ത്? ഉത്തരം മഹത്വം.
നൂറ്റി ഇരുപത്തെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് രണ്ടിന് സമാനമായ വചനഭാഗമേത്? ഉത്തരം പുറപ്പാട് ഏഴ് ഒന്ന്. നൂറ്റി ഇരുപത്തൊൻപത്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഏഴിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം പുറപ്പാട് ഇരുപത്തെട്ട് നാൽപ്പത്തിമൂന്ന്. നൂറ്റി മുപ്പത്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്തിമൂന്നിന് സമാനമായ വചനഭാഗമേത്? ഉത്തരം സംഖ്യ ഇരുപത്തഞ്ച് ഏഴ് മുതൽ പതിനൊന്ന് വരെ.